നമസ്കാരം. ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിന് പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പിൽ കൂടുതൽ പരിഷ്കാരത്തിനൊരുങ്ങി മന്ത്രി kb ganesh kumar. Driving licence ലഭിക്കുന്നതിനുള്ള ലേണേഴ്സ് പരീക്ഷയിലും മാറ്റം നടപ്പാക്കാനാണ് പുതിയ നീക്കം. ഇത് സംബന്ധിച്ച സൂചനകൾ കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ നൽകിയിരുന്നു. ലേണേഴ്സ് പരീക്ഷാ രീതിയിൽ മാറ്റമുണ്ടാകും. നേരത്തെ 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് ശരിയുത്തരം എഴുതിയാൽ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകാൻ കഴിയും. എന്നാൽ ഇനി മുതൽ ചോദ്യങ്ങളുടെ എണ്ണം 20-ൽ നിന്ന് 30ആക്കി ഉയർത്തിയേക്കും. കൂടാതെ 30 ചോദ്യങ്ങളിൽ 25 എണ്ണത്തിനും ശരി ഉത്തരം എഴുതിയാൽ മാത്രമേ പരീക്ഷ പാസ്സാകൂവെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് 20-ലധികം ലൈസൻസ് അനുവദിക്കരുതെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കി ഉടൻ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ ചെലവിൽ KSRTC driving സ്കൂളുകൾ വരാൻ പോകുന്നുവെന്ന റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസിനുള്ള ടെസ്റ്റും നടത്തുന്ന തരത്തിലായിരിക്കും സ്കൂൾ നടത്തുക. ഇത്തരത്തിൽ KSRTC driving സ്കൂളുകൾ സംസ്ഥാനത്ത് ആരംഭിച്ചാൽ അത് മറ്റ് സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഒരു വെല്ലുവിളിയാകും. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലായിരിക്കും ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുക. 23 സ്ഥലങ്ങൾ ഇതിനായി കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ആദ്യം ഡ്രൈവിംഗ് സ്കൂൾ മലപ്പുറത്ത് തുടങ്ങാനാണ് ആലോചന. 2 മാസത്തിനുള്ളിൽ 10 സ്കൂളുകൾ തുടങ്ങാനാണ് KSRTCയുടെ തീരുമാനം. ആധുനിക സൗകര്യങ്ങളുള്ള സ്കൂളുകളായിരിക്കും തുടങ്ങുക. കാറും ജീപ്പും തുടങ്ങി ലൈറ്റ് മോട്ടോർ വാഹനങ്ങളായിരിക്കും പഠിപ്പിക്കുക. KSRTCയിലെ ഡ്രൈവർമാർക്ക് ഇതിനായി പരിശീലനം നൽകും. ഈ കേന്ദ്രത്തിൽ വെച്ച് തന്നെ ലൈസൻസിനുള്ള ടെസ്റ്റും നടത്താനുള്ള ആലോചനയുണ്ട്. അങ്ങനെ പരിശീലനം മുതൽ ലൈസൻസ് വരെയുള്ള സേവനമാണ് KSRTC driving സ്കൂളിന്റെ വാഗ്ദാനം. പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങുന്ന ഏപ്രിൽ 1-ന് മുൻപ് ഇത് നടപ്പാക്കും. അതിനായി വിശദമായ റിപ്പോർട്ട് നൽകാൻ KSRTC CMD Pramoj ശങ്കറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.